ഓണത്തിന് അത്തപ്പൂ ഇടാനായിട്ട് നിങ്ങൾ പൂക്കൾ തേടിയുള്ള യാത്രയിലാണോ? പച്ചക്കറിയും ധാന്യങ്ങളും പോലെ തന്നെയാണ് നമ്മുടെ ഉത്സവത്തിന് പൂക്കളും പ്രാധാന്യം. നമ്മുടെ സംസ്ഥാന സർക്കാർ പൂക്കൃഷിയെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഒന്ന് നമുക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഓണത്തിനെങ്കിലും നമ്മുടെ മുറ്റത്തുനിന്ന് നമുക്ക് പൂക്കൾ ശേഖരിക്കാം, നല്ലൊരു അത്തപ്പൂക്കളം ഇടാം. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ടാണ് ഞാൻ ഇന്ന് ഒരു പാടം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
സുഗന്ധം പൂത്തുലഞ്ഞും കണ്ണിന് കുളിർമയേകുകയും ചെയ്യുന്ന ഒരു ജമന്തി പൂന്തോട്ടത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ചോറ്റാനിക്കര പഞ്ചായത്തും കൃഷി വകുപ്പും കർഷകരുടെയും പ്രയത്നഫലമാണ് ഈ കൃഷിത്തോട്ടം.
ഇതൊക്കെയാണ് മെമ്പർമാര്. അവര് ഹലോ, ഒരു നല്ലൊരു പദ്ധതിയാണ് ഇത് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. കാരണം തരിശായി കിടന്ന ഒരു ഭൂമി നന്നായിട്ട് ഇവിടെ ഡെവലപ്പായിട്ടുണ്ട്. ഉദ്ഘാടനം ഉഷാറായി. ഞാൻ ഇവിടുന്ന് ഒരു പൂ എടുക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. Thank you.
നമ്മുടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായിട്ടുള്ള പൂക്കൃഷിയുടെ ഭാഗമായിട്ടുള്ള ഒരു കൃഷിയാണിത്. ഇത് ചെണ്ടുമല്ലിപ്പൂ. ഇത് ഹൈബ്രിഡ് തൈകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 1.25 മാസത്തോളമാണ് ഇതിന്റെ കാലാവധി വരുന്നത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വിളവ് ലഭിച്ചിട്ടുണ്ട്.
Thank you madam. Madam പറഞ്ഞതുപോലെ ഹൈബ്രിഡ് തൈകൾ നടുന്നതാണ് നമുക്ക് ഉചിതം. അതിന് നല്ല വിളവ് ലഭിക്കുകയും കൂടാതെ നല്ല വലിപ്പമുള്ള പൂ കിട്ടാനും നമുക്ക് ഹൈബ്രിഡ് തൈകൾ ഉപയോഗിക്കാം. കൂടാതെ ഫസ്റ്റ് ജനറേഷൻ തൈകളിൽ മാത്രമേ നല്ല വലിപ്പമുള്ള പൂക്കൾ വരുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒരു പൂവെടുത്ത് അതിൽ നിന്ന് വിത്തെടുത്ത് നടണതിനെക്കാട്ടിലും ഏറ്റവും ഉചിതമാണ് നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കുന്നത്. കാരണം നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടാൻ ഇത് സഹായിക്കും. ഒരാൾ വലിപ്പം വരെ ഈ ചെടികൾ ഉള്ളത് കാരണം രണ്ട് സൈഡും കയറ് കെട്ടി വെക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ പൂക്കൾക്ക് ഭാരം കൂടുകയും അത് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
എൻ്റെ പേര് ശാലിനി. എൻ്റെ പേര് സിമി.
നിങ്ങൾ ഇതിൽ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇതാദ്യം തുടക്കം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? പാടായിരുന്നു അത്?
ആ, ചെറിയ തൈയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സംശയമായിരുന്നു ഇത്ര ആകുമെന്ന്.
ആ,
ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ വളർച്ച കുറയുമെന്ന ധാരണ വ്യാപകമാണ്. പക്ഷേ യഥാസമയം ആവശ്യമായ ജൈവ വളങ്ങൾ നൽകുകയും panchagavya, fish amino acid, EM പോലുള്ള വളർച്ചാ ത്വരകങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ചെടികളുടെ വളർച്ച ആരോഗ്യമായി ഉറപ്പാക്കാം. പൊതുവെ ജമന്തി ഏത് കാലാവസ്ഥയിലും വളരാറുണ്ട്. വളക്കൂറുള്ള മണ്ണാണെങ്കിൽ പിന്നെ നമുക്ക് അധികം വളമിടേണ്ട ആവശ്യമില്ല. ജമന്തി കൃഷി നന്നായിട്ട് തന്നെ നമുക്ക് നടത്താൻ പറ്റും. വളക്കൂറല്ലാത്ത നിലമാണെങ്കിൽ നമുക്ക് നല്ലോണം അടിവളം ഇട്ട് കഴിഞ്ഞിട്ട് ചെടികൾ നടാവുന്നതാണ്. രണ്ടാഴ്ച കൂടുന്തോറും നമുക്ക് ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. കമ്പോസ്റ്റ് പോലുള്ള വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇത് ചെടി നല്ലോണം വളരാനും പൂക്കാനും സഹായിക്കും. പൂക്കൃഷിയുടെ ലാഭം വർദ്ധിപ്പിക്കാനായി നമുക്ക് ഇടവിള കൃഷി കൂടെ ചെയ്യാം. വെണ്ട, മുളക് തുടങ്ങിയ പച്ചക്കറികളും ഇടവിള കൃഷിക്ക് അനുയോജ്യമാണ്. നല്ലൊരു വരുമാനം നമുക്ക് ഇടവിള കൃഷിയിലൂടെ ലഭിക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളെ ആക്രമിക്കുന്ന കീടങ്ങളെ ഇതിൻ്റെ മണം കൊണ്ട് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. പിന്നെ നല്ല പ്രാണികളെ ആകർഷിച്ച് ചെടികളുടെ പരാഗണം കൂടുതൽ നടക്കുകയും കൂടുതൽ വിളവ് ഇടവിള കൃഷിയിലൂടെ ലഭിക്കുകയും ചെയ്യും. ഒരു ഹെക്ടറിൽ നിന്ന് 6000 കിലോ മുതൽ 10,000 കിലോ വരെ നമുക്ക് പൂക്കൾ ലഭിക്കും. african marigold, french marigold എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ചെണ്ടുമല്ലി ഉള്ളത്. ആകർഷകമായ ചെറിയ പൂക്കളാണ് ഫ്രഞ്ച് മാരിഗോൾഡിനുള്ളത്. ഇത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പൂക്കൾ പിടിക്കുകയും വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളും ലഭ്യമാണ്. വാണിജ്യ പ്രാധാന്യമുള്ള വലിയ പൂക്കളുള്ള ആഫ്രിക്കൻ മാരിഗോൾഡാണ് ഇത്. ഓറഞ്ച്, മഞ്ഞ, വെള്ള തുടങ്ങിയ നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. ചെണ്ടുമല്ലി കൃഷിക്ക് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലവും വെള്ളക്കെട്ടില്ലാത്തതുമായ സ്ഥലവുമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. തണൽ കൂടുതലാണെങ്കിൽ പൂക്കൾ കുറയുകയും ചെയ്യും. മണ്ണ് കിളച്ച് കട്ട ഉടച്ച് അതിലേക്ക് സെൻറ്റിന് 2 തൊട്ട് 3 കിലോഗ്രാം കുമ്മായപ്പൊടിയോ അതോ ഡോളോമൈറ്റോ നമുക്ക് ചേർത്ത് ഇളക്കാം. ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് അഴുകിപ്പൊടിഞ്ഞ കാലിവളവും 200 gram urea, 400 gram mesophos, 100 gram potash എന്നിവ അടിസ്ഥാന വളമായി ചേർത്ത് തൈകൾ നടാം. വരികളും ചെടികളും തമ്മിൽ 1.5 അടി അകലം നൽകാം. ഒരു സെൻറ്റിൽ നമുക്ക് ഏകദേശം 200 വരെ ചെടികൾ നട്ട് വയ്ക്കാം. ഏകദേശം 20 ദിവസം കഴിയുമ്പോൾ മണ്ണിളക്കി നമുക്ക് മേൽവളം കൊടുക്കണം. ചെടി വളർന്ന് ഒരു മാസമാവുമ്പോൾ മണ്ട നുള്ളി കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ശിഖരങ്ങൾ നന്നായിട്ട് വളരാനും അതേപോലെ തന്നെ ചെടികൾക്ക് കരുത്ത് കൂടാനും സഹായിക്കും. മൊട്ട് വന്നതിന് ശേഷം മണ്ണിന് ഈർപ്പം കുറയാൻ പാടില്ല. പറിച്ച് നട്ട് 60 തൊട്ട് 65 ദിവസം കഴിയുമ്പോൾ പൂക്കൾ വിളവെടുത്ത് തുടങ്ങാം. 3 ദിവസത്തിൽ ഒരിക്കൽ നമുക്ക് പൂക്കൾ വിളവെടുക്കാം.
ഓണക്കാലത്ത് മാത്രമല്ല, ചെണ്ടുമല്ലിക്ക് പല വാണിജ്യ സാധ്യതകളുണ്ട്. ചെണ്ടുമല്ലി പൂക്കളിൽ നിന്ന് കൊതുകുതിരി, അഗർബത്തി എന്നിവ ഉണ്ടാക്കാൻ കഴിയും. ഭക്ഷ്യയോഗ്യമായ നിറങ്ങളും നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നാച്ചുറൽ കളർ തന്നെ ഭക്ഷണത്തിന് കിട്ടും. പൂക്കൃഷിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ തന്നെ പൂക്കൾ കൊണ്ട് മലയാളിയുടെ ദേശീയ ഉത്സവമായ onam ഒരുക്കാൻ നമുക്ക് കഴിയട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ.